അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷം നേരുന്നു. ഏതൊരു പ്രവൃത്തിയും തുടക്കക്കാർക്ക് വളരെ പ്രയാസമാണ്. പല തെറ്റുകളും പല പോരായ്മകളും നമ്മളിൽ നിന്ന് സംഭവിക്കും. പക്ഷേ അതിൽ നിന്ന് പിന്മാറാതെ അത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒരു വ്യക്തി പ്രധാനമായും ചെയ്യേണ്ടത്. നോബഡി പെർഫെക്റ്റ്, ആരും പരിപൂർണരല്ല. എല്ലാവർക്കും അവരുടേതായ തെറ്റുകളും പോരായ്മകളും ഉണ്ടാകും. ആ തെറ്റുകൾ എന്താണെന്ന് സത്യസന്ധമായി മനസ്സിലാക്കി അത് അംഗീകരിച്ച് എന്താണോ സത്യം, എന്താണോ ശരിയാക്കേണ്ടത് അത് മനസ്സിലാക്കി വീണ്ടും ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. Practice, practice, practice. Practice make a man perfect. വീണ്ടും വീണ്ടും ചെയ്യുമ്പോഴാണ് നമുക്ക് ഏത് കാര്യവും അത് എളുപ്പമാകുന്നത്. Nobody easy before perfect, before difficult. ഏതൊരു കാര്യവും അത് എളുപ്പമാകുന്നതിന് മുമ്പ് ഇത് പ്രയാസമാണ്. അപ്പോൾ ആ തെറ്റുകൾ മനസ്സിലാക്കി അത് ശരിയായത് എന്താണോ എന്ന് മനസ്സിലാക്കി കണ്ടെത്തി അത് പ്രാക്ടീസ് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നടത്തി നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്നത് തന്നെയാണ് ശരിയെന്ന് മനസ്സിലാക്കാതെ ശരി എന്താണെന്ന് പഠിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ മുന്നിൽ ഒരുപാടുണ്ട്. ആ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി പിന്മാറാതെ ഏത് മേഖലയിലാണോ നമ്മൾ മുന്നോട്ട് പോകുന്നത് അതിൽ വരുന്ന തെറ്റുകളൊക്കെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രദ്ധിക്കുക. തീർച്ചയായും നമുക്ക് വിജയമുണ്ട്. ആ വിജയം ലഭിക്കുന്നത് വരെ, അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നത് വരെ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയം ലഭിക്കും. തെറ്റുകൾ വരുത്തുന്നതിൽ കുഴപ്പമില്ല. ഇത് പഠനത്തിൻ്റെയും വളർച്ചയുടെയും ഒരു സാധാരണ ഭാഗമാണെന്ന് മനസ്സിലാക്കി നമ്മുടെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒട്ടും തന്നെ പിന്മാറാതെ മുന്നോട്ട് പോവുക. ഒരു സൈക്ലിംഗ് ആണെങ്കിൽ അതിൽ സ്വിമ്മിങ്, അതുപോലെ കാർ ഡ്രൈവിങ്, നീന്തൽ, ഇതൊക്കെ തുടക്കത്തിൽ പ്രയാസമാണ്. ഒരുപാട് തെറ്റുകൾ നമ്മളിൽ നിന്ന് സംഭവിക്കും.
ആ തെറ്റുകൾ തിരുത്തി അത് വീണ്ടും വീണ്ടും ചെയ്യുമ്പോഴാണ് അത് പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. Practice make a man perfect. അപ്പോൾ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. Okay, thank you.